എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ ജോജോ വി ജോസഫ്.
എൻ്റെ കാര്യത്തിന് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഡയറക്റ്റായിട്ട് ചോദിക്കുക, ഞാൻ അതിനുള്ള ആൻസർ പറഞ്ഞുതരാം.
എന്തെങ്കിലും ചോദിക്കണമെങ്കിൽ നേരിട്ട് ചോദിക്കണം എന്ന ഒരു ആവശ്യവുമായി എന്നെ മെൻഷൻ ചെയ്തുകൊണ്ട് ഡോക്ടർമാരുടെ അസൂയക്കുള്ള മറുപടി എന്നുള്ള രീതിയിൽ വന്ന ഒരു വീഡിയോയ്ക്ക് നന്ദി പറയാനാണ് ഇന്നത്തെ ഈ വീഡിയോ.
നന്ദി പ്രിൻസി, ഒരായിരം നന്ദി.
ഈ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്ന് ഞാൻ പണ്ട് സ്കൂളിൽ പഠിച്ച നീലക്കുറുക്കൻ രാജാവിൻ്റെ കഥയാണ്. അതായത് പൗർണമി ദിവസം നീലക്കുറുക്കന് എന്തു പറ്റി എന്നാണ് കഥയിൽ പറയുന്ന പോലെയാണ് ഈ വീഡിയോ കണ്ടപ്പോൾ എനിക്കും തോന്നിയത്.
ഒരു ദിവസം പുതിയ രാജാവ് ഒരു പരിചിതമായ ശബ്ദം കേട്ടു. അടുത്തുള്ള കുറുക്കന്മാരുടെ കൂട്ടം ഓരിയിടുന്നതായിരുന്നു അത്. അത് കേട്ട് അറിയാതെ ഈ കുറുക്കനും ഓരിയിടാൻ തുടങ്ങി. എല്ലാ മൃഗങ്ങൾക്കും ഇവൻ ആരാണെന്ന് മനസ്സിലായി.
പ്രസ്തുത വീഡിയോയിലൂടെ നേരിട്ട് ചോദിക്കുക എന്ന് പറഞ്ഞതുകൊണ്ട് ചില ചോദ്യങ്ങൾ ഞാൻ ഇവിടെ ചോദിച്ചുകൊണ്ട് നന്ദി ഞാൻ പറയാം. ചോദ്യത്തിന് ഉത്തരം എനിക്ക് നേരിട്ട് തരണ്ട, ജനങ്ങളോട് പറഞ്ഞാൽ മതി. ആദ്യത്തെ ചോദ്യം ഇതാണ്.
Hello everyone, I'm Dr. Manoj Johnson, lifestyle physician, John Marian Hospital, Pala.
ഇപ്പോൾ നിങ്ങൾ അവകാശപ്പെടുന്നത് പോലെ ലൈഫ് സ്റ്റൈൽ ഫിസിഷ്യൻ എന്ന് പറയാൻ നിങ്ങൾക്ക് എന്ത് ക്വാളിഫിക്കേഷനാണ് ഉള്ളത്? കാരണം മെഡിക്കൽ കൗൺസിൽ രജിസ്റ്റർ ചെയ്ത ക്വാളിഫിക്കേഷൻ മാത്രമേ ഒരു ഡോക്ടർക്ക് തൻ്റെ ടൈറ്റിലായി, അതായത് ഞാൻ ഓങ്കോളജിസ്റ്റ് എന്ന് പറയുന്നത് പോലെ, അല്ലെ ഞാൻ സർജിക്കൽ ഓങ്കോളജിസ്റ്റ് എന്ന് പറയുന്നത് പോലെ ഒരു ടൈറ്റിൽ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാത്ത മറ്റെന്തെങ്കിലും ടൈറ്റിൽ യൂസ് ചെയ്യണമെങ്കിൽ അതിന് അഡീഷണൽ ക്വാളിഫിക്കേഷൻ ആയിട്ട് രജിസ്റ്റർ ചെയ്യണം. അപ്പോൾ അങ്ങനെ ലൈഫ് സ്റ്റൈൽ ഫിസിഷ്യൻ എന്ന അഡീഷണൽ ക്വാളിഫിക്കേഷൻ താങ്കൾ എങ്ങനെയാണ്, എവിടെയാണ്, ഏത് മെഡിക്കൽ കൗൺസിലാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്? അതിൻ്റെ ഡോക്യുമെൻ്റ് ഒന്ന് കാണിക്കാമോ? ഇത് പറയുമ്പോൾ നാച്ചുറോപ്പതി രജിസ്റ്റർ ചെയ്ത നമ്പരുമായിട്ട് വരരുത്. അതുപോലെ തന്നെ 1325 രൂപയ്ക്ക് കിട്ടുന്ന ലൈഫ് സ്റ്റൈൽ ഫിസിഷ്യൻ എന്ന അമേരിക്കൻ സർട്ടിഫിക്കറ്റും കാണിക്കരുത്. മെഡിക്കൽ കൗൺസിൽ, കേരള സ്റ്റേറ്റ് മെഡിക്കൽ കൗൺസിൽ additional ക്വാളിഫിക്കേഷനായി ലൈഫ് സ്റ്റൈൽ ഫിസിഷ്യൻ എന്ന് രജിസ്റ്റർ ചെയ്ത ക്വാളിഫിക്കേഷനാണ് കാണിക്കേണ്ടത്.
മോന്റെ പേരെന്താ?
കുഞ്ഞൻ.
കുഞ്ഞെന്നൊക്കെ നാട്ടുകാർ വിളിക്കുന്നേ, പക്ഷെ എന്നെ ഞാൻ വിളിക്കുന്നത് വിമൽ കുമാർ എന്നാ.
ആ പേരെപ്പേട്ട്
ഇപ്പൊ ഇട്ടു ചവിട്ട് കൂട്ടി ഞാൻ.
ഈ ഒരു വീഡിയോ ചെയ്യുന്നത് ശരിക്കും പറഞ്ഞാൽ അറിവില്ലായ്മ ഒരു തെറ്റല്ല എന്ന് പറയുന്നൊരു കാര്യത്തിന് വേണ്ടിയിട്ടാണ്. കാരണം ഞാൻ പലപ്പോഴും പല വീഡിയോകളിൽ പറയുന്ന കാര്യം എന്ന് പറയുന്നത് മെഡിക്കൽ ടെക്സ്റ്റ് ബുക്കുകളിൽ ഉള്ള കാര്യങ്ങളല്ല. ഞാനും 5.5 കൊല്ലം പഠിച്ച സമയത്ത് പലപ്പോഴും 6-7 കൊല്ലം മുമ്പ് വരെ ഞാൻ അത് തന്നെയാണെന്നും പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ഞാൻ മോഡേൺ മെഡിസിനിലെ ഡോക്ടേഴ്സിനെ നമ്മൾ ഇൻവോൾവ് ചെയ്യിപ്പിച്ചു. അപ്പോൾ അവിടുത്തെ കുറേ ideas, Ayurveda doctors, naturopathy doctors, Unani, Siddha, traditional Chinese medicine, physiotherapy രീതികൾ, ഇതിനകത്ത് സൈക്കോളജി, സൈക്കോതെറപ്പി കാര്യങ്ങൾ, ഇതെല്ലാം കമ്പൈൻ ചെയ്ത് വെച്ച് ഒരു പ്രോട്ടോക്കോൾ ഉണ്ടാക്കിയെടുത്തു. അങ്ങനെയാണ് ഞാൻ ചികിത്സിക്കുന്നത്.
അറിവില്ലായ്മ ഒരു തെറ്റല്ല എന്നാണ് TN അവകാശപ്പെടുന്നത്. പക്ഷേ അറിവില്ലായ്മ ഒരു തെറ്റാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. പ്രത്യേകിച്ച് പബ്ലിക്കിനോട് ഒരു കാര്യം പറയുമ്പോൾ അറിവില്ലാത്ത കാര്യങ്ങൾ അത് സത്യമാണ് എന്നുള്ള വ്യാജേന ജനങ്ങളെ അറിയിക്കുന്നത് ഒരു തെറ്റാണ്, കുറ്റമാണ്, ചെയ്യാൻ പാടില്ലാത്ത ഒരു ക്രിമിനൽ ഒഫൻസാണ്. ഇനി അടുത്ത ഭാഗം, അതായത് താൻ പഠിച്ച ടെക്സ്റ്റ് ബുക്കിനെ പുള്ളിക്ക് പുജ്ഞമാണ്. ആ ഭാഗങ്ങളൊന്നും പുള്ളി ചികിത്സയ്ക്കായോ അല്ലെങ്കിൽ വീഡിയോ ചെയ്യാനോ ഉപയോഗിക്കുന്നില്ല. പിന്നെ എന്താണ് പുള്ളി ചെയ്യുക? പുള്ളി ചെയ്യുന്നത്, പുള്ളി പഠിക്കുന്ന ശാസ്ത്രമായ കാന്ത ചികിത്സയോ മണ്ണ് ചികിത്സയോ ഉൾപ്പെടുത്താതെ പുള്ളി പല ആൾക്കാരോട് അന്വേഷിച്ച് മോഡേൺ മെഡിസിൻ, ആയുർവേദം, യുനാനി, ഹോമിയോ, ചൈനീസ് മെഡിസിൻ, പിന്നെ എന്തൊക്കെയോ ഒക്കെ ചേർത്ത് കമ്പൈൻ ചെയ്ത് പുള്ളി സ്വന്തമായി ഒരു പ്രോട്ടോക്കോൾ ഡെവലപ്പ് ചെയ്ത് അതാണ് പുള്ളി ചികിത്സയ്ക്കും വീഡിയോയ്ക്കും ഉപയോഗിക്കുന്നതെന്നാണ് പുള്ളി ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ഇത് കേൾക്കുമ്പം ഈ പുള്ളിയുടെ കിങ്കരന്മാർക്കുണ്ട് ചിലപ്പം രോമാഞ്ചം ഉണ്ടായേക്കും. എന്നാൽ എന്താണ് യഥാർത്ഥത്തിൽ പുള്ളി ഇവിടെ വിളിച്ചു പറയുന്നത്? ഇവിടെയാണ് ഞാൻ പറഞ്ഞത് നമ്മുടെ നീലക്കുറുക്കിനെ പറ്റിയ പൗർണമിരാവിൽ പറ്റിയ കാര്യമെന്ന് പറഞ്ഞാൽ പുള്ളി അറിയാതെ തന്നെ പുള്ളിയുടെ യഥാർത്ഥ അവസ്ഥ ഇവിടെ വെളിപ്പെടുത്തുകയാണ്. ഒരു കാര്യം ബേസിക്കലി നിങ്ങൾ മനസ്സിലാക്കുക, ഇത് ഒരു ക്രിമിനൽ കുറ്റമാണ്, ജനങ്ങളുടെ പൊതുജനാരോഗ്യത്തിനെതിരെയുള്ള ഒരു വെല്ലുവിളിയാണ്. അതുപോലെ തന്നെ കേരളത്തിലെ ജനങ്ങളെല്ലാം എൻ്റെ ഗിനിപ്പിഗുകളാണ് എന്ന് വിളിച്ചു പറയുകയാണ് ടിയാൻ ഈ സെൻറ്റൻസിലൂടെ. കാരണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കേരള സ്റ്റേറ്റ് മെഡിക്കൽ കൗൺസിൽ ഒരു ഡോക്ടർക്ക് രജിസ്ട്രേഷൻ കൊടുക്കുന്നത് ആ പർട്ടിക്കുലർ ബ്രാഞ്ചിൽ, അതായത് അയാൾ പഠിച്ച ആ ബ്രാഞ്ചിലെ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഉപയോഗിച്ച് ചികിത്സ നടത്താനാണ്. മറ്റേതെങ്കിലും സംവിധാനങ്ങൾ അല്ലെങ്കിൽ ഏതെങ്കിലും ശാഖയിലെ കാര്യങ്ങൾ ഉപയോഗിച്ചാൽ അത് നിയമവിരുദ്ധമാണ്. അല്ല എങ്കിൽ അങ്ങേർ ആ പ്രസ്തുത ശാഖ പഠിച്ച് അതിന് അഡീഷണൽ രജിസ്ട്രേഷൻ മേടിക്കണം. അല്ലാത്തിടത്തോളം കാലം മറ്റെന്തെങ്കിലും ശാഖയിലെ ചികിത്സാവിധിയോ മറ്റെന്ത് സാധനമോ ജനങ്ങളിൽ ചികിത്സിക്കാൻ ഉപയോഗിച്ചാൽ അത് കുറ്റകരമാണ്, ജനങ്ങളെ ഒരു ഗിനിപ്പിഗായി പരീക്ഷിക്കുന്നതിന് തുല്യമാണ്. അപ്പോൾ ഇവിടെ എനിക്ക് ചോദിക്കാനുള്ളത്, ഇവിടുത്തെ നമ്മളുടെ ആരോഗ്യത്തിൻ്റെ കാവൽക്കാരായ ആരോഗ്യമന്ത്രി, ആരോഗ്യവകുപ്പ് സെക്രട്ടറി, DMO തുടങ്ങിയവരാണ്. നിങ്ങളുടെ മുമ്പിൽ നിന്ന് പൊതുജനാരോഗ്യത്തെ ഇതുപോലെ നിങ്ങൾ അപകടപ്പെടുത്തുന്ന രീതിയിൽ ഞാൻ എൻ്റെ സ്വന്തം പ്രോട്ടോക്കോളാണ് ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്, ഇത് അത് വെച്ചാണ് ഞാൻ ചികിത്സിക്കുന്നത് എന്ന് പബ്ലിക്കായി പറയുമ്പോൾ നിങ്ങൾക്കൊന്നും ചെയ്യാൻ സാധിക്കില്ലേ? അതോ ടിയാൻ്റെ മന്ത്രിമാരുടെ ഒപ്പമുള്ള ഫോട്ടോസ് ഞാൻ കണ്ടിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങൾക്ക് ടിയാനെ പേടിയാണോ? ഇവിടെ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, ഒരു പ്രോട്ടോകോൾ ഡെവലപ്പ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും സ്പെഷ്യൽ സാങ്ഷൻ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടോ? ഏതെങ്കിലും ആരോഗ്യമന്ത്രിയുടെ സ്പെഷ്യൽ സാങ്ഷൻ ഉണ്ടോ? അല്ലെങ്കിൽ ഏതെങ്കിലും വകുപ്പിൽ നിന്ന് ഇതുപോലെ മൾട്ടിപ്പിൾ സ്പെഷ്യാലിറ്റിയുടെ വിവരങ്ങൾ ശേഖരിച്ച് ആൾക്കാരെ ചികിത്സിക്കാനുള്ള പ്രോട്ടോകോൾ ഡെവലപ്പ് ചെയ്യാനുള്ള എന്തെങ്കിലും സ്പെഷ്യൽ സാങ്ഷൻ ഉണ്ടോ? ഉണ്ടെങ്കിൽ കാണിക്കുക.
ഇല്ല എങ്കിൽ ഇത് നമ്മുടെ ആരോഗ്യത്തിന് ഭീഷണിയാണ്. അതായത് നിങ്ങളെ ഒരു എക്സ്പെരിമെൻ്റൽ അല്ലെങ്കിൽ ഒരു ഗിനിപ്പിക്കാക്കി മാറ്റിയിരിക്കുകയാണ്. പുള്ളിക്കറിയാവുന്ന കുറേ വിവരങ്ങളെല്ലാം കൂടെ പല സ്ഥലത്തുനിന്ന് സംഘടിപ്പിച്ച്. കാരണം ഇങ്ങനെ മിക്സപ്പ് ചെയ്യരുതെന്ന് സർക്കാർ പറയുന്നതിൻ്റെ കാര്യം, കാരണം ഓരോ ശാഖയും ഡിഫറൻ്റാണ്, അവർക്ക് അതിൻ്റേതായ സയൻറ്റിഫിക് ബാക്കും മറ്റു കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതൊന്നും അറിയാതെ അങ്ങോട്ടും ഇങ്ങോട്ടും മിക്സ് ചെയ്താൽ നിങ്ങളുടെ ആരോഗ്യത്തിനാണ് കേടുണ്ടാകുക. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് ഏത് നിയമം അനുസരിച്ചാണ് എന്നെനിക്കൊന്ന് പറഞ്ഞു തരിക. ഇതുപോലെ ആരോഗ്യരംഗത്തെ അധികാരികളെ നോക്കി കൊഞ്ഞനം കാണിക്കുന്ന ഇതിനെതിരെ ആർക്കും ഒന്നും പറയാനില്ല. ഇനി ഒരു വാക്കുകൂടി, ടിയാൻ ടെക്സ്റ്റ് ബുക്ക് ഫോളോ ചെയ്യുന്നില്ല. നാച്ചുറോപ്പതി ടെക്സ്റ്റ് ബുക്കിലൊന്നും കാര്യമായിട്ട് ഉണ്ടാവില്ല, അതുകൊണ്ടായിരിക്കും പുള്ളി ഫോളോ ചെയ്യാത്തത്, അതെനിക്ക് കുഴപ്പമില്ല. പക്ഷേ ഒരു കാര്യം ഞാൻ പറയട്ടെ, നമ്മൾ ഒരു ഡോക്ടർ എന്ന നിലയിൽ നമുക്ക് പൊതുജനങ്ങളെ ചികിത്സിക്കാനായിട്ട് ഗവൺമെൻറ് ലൈസൻസ് തരുന്നത് നിങ്ങൾ പഠിച്ച ടെക്സ്റ്റ് ബുക്കിലെ കാര്യങ്ങൾ ഉപയോഗിച്ച് ചികിത്സിക്കാനാണ്. അതിന് പുറത്തെന്തെങ്കിലും ചെയ്ത് അല്ലെങ്കിൽ എൻ്റെ സ്വന്തം എക്സ്പീരിയൻസ് വെച്ച് ഞാനൊരു പുതിയ സാധനം ചെയ്യുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നിയമവിരുദ്ധമാണ്. വ്യാജൻ എന്നുള്ള വാക്ക് ഉപയോഗിക്കാമോ എന്നെനിക്കറിയില്ല, അത് ഞാൻ ഉപയോഗിക്കുന്നില്ല. കാരണം വെച്ചാൽ അത് ചിലപ്പം ഡിഗ്രി ഇല്ലാത്തവരെയാണ് വ്യാജൻ എന്ന് പറയുന്നത്. പക്ഷേ ഒരു ഡിഗ്രി ഉണ്ടല്ലോ. പക്ഷേ ഇത് നിയമവിരുദ്ധമാണ്, ജനങ്ങളുടെ ആരോഗ്യത്തിനെതിരെയുള്ള ഒരു വെല്ലുവിളിയാണ്.
ഇപ്പോൾ വെരിക്കോസ് അൾസറിന് പാല് പറ്റില്ല എന്ന് പറഞ്ഞാൽ മെഡിക്കൽ ടെക്സ്റ്റിൽ പാല് പറ്റില്ലെന്ന് പറഞ്ഞിട്ടില്ല. അപ്പോൾ നമ്മുടെ അടുത്ത് ഇപ്പോൾ ഞാൻ 4 ലക്ഷത്തിനടുത്ത് കൺസൾട്ടേഷൻ ചെയ്യുമ്പോൾ കറക്റ്റ് മനസ്സിലായി ആര് പേര് എന്ത് പ്രശ്നം കൊണ്ടാണ്, അത് എന്താണ് മാറ്റി വെച്ചത്, എന്തെടുക്കുമ്പോഴാണ് കൂടിയത്, എന്തെടുക്കുമ്പോഴാണ് കുറഞ്ഞത്, ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ഏത് ഡെഫിഷ്യൻസി കൊണ്ടാണ് എന്തൊക്കെ പ്രശ്നങ്ങളാണ് വരുന്നത്, ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം.
ഇവിടെയും ടിയാൻ എന്താണ് ചെയ്യുന്നത്? പബ്ലിക്കായിട്ട് ആരോഗ്യവകുപ്പിനെയും ഇവിടുത്തെ നിയമ സംവിധാനത്തെയും വെല്ലുവിളിക്കുകയാണ് ചെയ്യുന്നത്. ഒപ്പം നിങ്ങളോട് പറയുകയാണ്, നിങ്ങളെല്ലാം എൻ്റെ ഗിനിപ്പിഗുകളാണ്. കാരണം എന്താണ്? കാരണം ഞാൻ പറഞ്ഞല്ലോ, ഒരു ഡോക്ടർക്ക് പ്രാക്ടീസ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ രോഗികളുടെ ദേഹത്ത് പ്രയോഗിക്കാൻ, അത് മരുന്നാവട്ടെ ഇൻവെസ്റ്റിഗേഷൻ ആവട്ടെ എന്തെങ്കിലും ആവട്ടെ, അത് താങ്കൾ പഠിച്ച ടെക്സ്റ്റ് ബുക്കിൽ പഠിച്ച കാര്യങ്ങൾ മാത്രമേ ഉപയോഗിക്കാവൂ എന്ന് പറഞ്ഞാണ് നിങ്ങൾക്ക് മെഡിക്കൽ കൗൺസിൽ രജിസ്ട്രേഷൻ ചെയ്യുന്നത്. ഇവിടെ ടിയാൻ പറയുന്നത് എന്താണ്? ടിയാന് 4 ലക്ഷം ആൾക്കാരിൽ പുള്ളി പേഷ്യൻസിനെ കണ്ടു, അതിൻ്റെ കാര്യങ്ങൾ അനലൈസ് ചെയ്തു, ആ എക്സ്പീരിയൻസ് വെച്ചാണ് പുള്ളി ഇപ്പോൾ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതെന്നാണ്. അതായത് പുസ്തകത്തിൽ പറയുന്ന കാര്യങ്ങളൊന്നുമല്ല. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, നിങ്ങളെല്ലാം ടിയാൻ്റെ ഗിനിപ്പിഗുകളാണോ? ഒരു കാര്യം മനസ്സിലാക്കുക, നമുക്ക് ഒരു റിസർച്ച് ചെയ്ത് അല്ലെങ്കിൽ ഒരു സ്വയം റിസർച്ച് ചെയ്ത് ഒരു പ്രോട്ടോകോൾ ഡെവലപ്പ്, അല്ലെങ്കിൽ ഒരു 4 ലക്ഷം പേഷ്യൻറ്റിനെ കണ്ടിട്ട് അത് വെച്ചിട്ട് നമുക്ക് ഒരു പേഷ്യൻറ്റിനെ ചികിത്സിക്കാനുള്ള ഒരു പ്രോട്ടോകോൾ ഡെവലപ്പ് ചെയ്യാൻ ഏതെങ്കിലും നിയമം നിങ്ങളെ അനുവദിക്കുന്നുണ്ടോ? ഇതിനാണ് മരുന്ന് പരീക്ഷണമെന്ന് നിങ്ങൾ പറയുക. അല്ലെങ്കിൽ നിങ്ങൾ, ഞാൻ പറയട്ടെ, ഞാനൊരു ഇപ്പോൾ ഇത്ര നാളത്ത് കഴിഞ്ഞു, ഇപ്പോൾ എനിക്ക് 25 വർഷം അല്ലെങ്കിൽ 30 വർഷത്തെ പരിചയമുണ്ട്. എനിക്ക് തോന്നുകയാണ് ഇന്ന് മുതൽ ഇത് കണ്ടെത്തിയിട്ട് അതെനിക്ക് ഇങ്ങനെയാണ് ഇത് ശരിയെന്ന് തോന്നുന്നു, ഞാനത് ഡെവലപ്പ് ചെയ്ത് ചികിത്സിച്ച നിങ്ങൾ ഉൾപ്പെടെ എല്ലാവരും എന്താ പറയുക, ആ ഡോക്ടർ മരുന്ന് പരീക്ഷണം നടത്തുന്നു, അവനെ തൂക്കിലേറ്റുക, അവനെ എടുത്ത് അകത്തിടുക. പക്ഷേ ടിയാൻ നടത്തുന്നത് എന്താണ്?
ടിയാന് 4 ലക്ഷം പേരെ കണ്ടു എന്ന് പറയുന്നുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഈ കോവിഡ് കഴിഞ്ഞിട്ടാണ് പുള്ളി ടിയാൻ ഇത് ക്ലിക്കായത്. പുള്ളി നല്ല ബിസിനസ്സുകാരനാണ്, അത് ഞാൻ സമ്മതിക്കുന്നു, അപ്രീഷിയേറ്റ് ചെയ്യുന്നു. ആ കോവിഡ് കഴിഞ്ഞിട്ട് 4 ലക്ഷം പേരെ പുള്ളി കണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദിവസം എത്ര 250-300 പേരെയെങ്കിലും കാണണ്ടേ? ഇതൊക്കെ പ്രാക്ടിക്കലാക്കണം. അത് ഞാൻ പറഞ്ഞത് അത്രയും 4 ലക്ഷം കണ്ടതുകൊണ്ട് നല്ല കാര്യമെന്നല്ല ഞാൻ പറഞ്ഞത്, പക്ഷേ അതുപോലും ബേസിക്കലി ഒരു ഗുണ്ടാണ്. അപ്പം നമുക്ക് ഒരു റിസർച്ച് നടത്തി റിസർച്ച് നടത്തി എന്ന് പറയുമ്പോൾ അതൊരിക്കലും നമുക്ക് ക്ലിനിക്കിലേക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. കാരണം റിസർച്ച് ചെയ്യുമ്പോൾ അതിന് ഫേസ് 1, ഫേസ് 2, ഫേസ് 3 ട്രയൽസിൽ കൂടെ പോകണം. അതിനുശേഷം അതൊരു ഒഫീഷ്യലായിട്ടുള്ള റെപ്യൂട്ടഡ് ജേണലിൽ പബ്ലിഷ് ചെയ്യണം. പല സ്ഥലങ്ങളിൽ ഈ സ്റ്റഡി വീണ്ടും നടത്തണം. എന്നിട്ട് സെയിം റിസൾട്ട് കിട്ടി ഒരു സർക്കാർ അപ്രൂവൽ, റെഗുലേറ്ററി അപ്രൂവൽ കിട്ടിയാലേ നമുക്ക് നമ്മൾ റിസർച്ച് ചെയ്ത ഒരു സാധനം രോഗിയുടെ പുറത്ത് പരീക്ഷിക്കാൻ അല്ലെങ്കിൽ ക്ലിനിക്കൽ ട്രയലിൽ പോലും എൻ്റർ ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ ഒരു നിയമം നിലനിൽക്കുന്ന സ്ഥലത്താണ് ടിയാൻ പറയുന്ന പുള്ളി PhD research നടത്തിക്കൊണ്ടിരിക്കുകയെന്നാണ്. PhD പ്രബന്ധം പോലും യൂണിവേഴ്സിറ്റി അംഗീകരിച്ചിട്ടില്ല പുള്ളിയുടെ. പുള്ളി PhD പഠിച്ചുകൊണ്ടിരിക്കുകയെന്നാണ് പറയുന്നത്. അതിനു മുമ്പ് തന്നെ പുള്ളി എടുത്ത് ആൾക്കാരുടെ പുറത്ത് പ്രയോഗിക്കുകയാണ് പുള്ളിയുടെ റിസർച്ച് മെത്തേഡുകൾ, അല്ല പുള്ളി അതിനകത്ത് കണ്ടുപിടിച്ചത്. ഇത് പൊതുജനാരോഗ്യത്തിന് വെല്ലുവിളിയാണ്. നിങ്ങളെ ഗിനിപ്പിഗ് ഗിനിപ്പിഗ് എന്ന് വിളിക്കുകയാണ്. ഒപ്പം ഇവിടുത്തെ ആരോഗ്യമന്ത്രിയെയും ആരോഗ്യവകുപ്പിനെയും DMAയും നോക്കി കോക്കറി കാട്ടുകയാണ്. എന്നിട്ടും അവരൊന്നും ഒന്നും ചെയ്യുന്നില്ല. ഇനി ഒന്ന് രണ്ട് സെൻറ്റൻസ് കൂടി പുള്ളി പറയുന്നത് കേൾക്കുക. പുള്ളി പറയാണ് പാലും വേരിക്കോസ് അൾസറും, അതായത് ഒരു ബന്ധമില്ലാത്ത രണ്ട് സാധനം തമ്മിൽ ബന്ധമുണ്ട്. പക്ഷേ ഒപ്പം പുള്ളി പറയാൻ ടെക്സ്റ്റ് ബുക്കിലില്ല. കാരണം ടെക്സ്റ്റ് ബുക്കിലില്ല എന്ന് ആരെങ്കിലും വന്ന് ചോദിച്ചാൽ പുള്ളിക്ക് അതിനൊരു ജാമ്യം എടുക്കുകയാണ്. പക്ഷേ ടെക്സ്റ്റ് ബുക്കിലില്ലാത്ത കാര്യം പുള്ളി എന്ത് ബേസിലാണ് ഇങ്ങനെ തള്ളുന്നത്? പുള്ളി PhD റിസർച്ചിന് പോയപ്പോൾ പഠിച്ച കാര്യമാണെന്ന് പറഞ്ഞു. അതെങ്ങനെയാണ് അംഗീകരിക്കുക? നമ്മുടെ ജഗതി വഴി മരുന്ന് വിൽക്കുന്നത് കണ്ടിട്ടില്ലേ, ആമസോൺ വനാന്തരങ്ങളിൽ എന്നൊക്കെ പറഞ്ഞ്.
நடந்த மயிலை வலையில்லாம பிடித்து தீனும் தினையும் கொடுத்து நீரும் நெருப்பும் கொடுத்து பாச நேசம் கொடுத்து ஊரறியாம உலகறியாம அன்புக்கு பின்பே அன்பு படாம கண்டம் துண்டமா வெட்டி களத்தின போட்டு வாட்டிருந்தாக்கும் இது சுத்தமான மயிலெண்ணெய். இதில் மாயமில்லை, மந்திரமில்லை, கள்ளமில்லை. சர்க்கசுகாரனுக்கும் அபியாசிகளுக்கும் மிகவும் தேவை. உங்க உடம்பில் எலும்புகள் பிளாஸ்டிக் மாதிரி வளைவதற்கு சுத்தமான மயிலெண்ணெய் தேவை. மயிலெண்ணெய், இது மயிலெண்ணெய்.
അതുപോലല്ലേ ഉള്ളു പുള്ളിയുടെ ഈ പഠനമെന്ന് പറയുന്നത്. പിന്നെ മറ്റൊരു കാര്യം പുള്ളി പറയുന്നത് കേട്ടോ, ഈ പാവപ്പെട്ട ഓട്ടിസം ഉള്ള കുട്ടികളുടെ മാതാപിതാക്കളെ കയ്യിലെടുക്കാൻ വേണ്ടി പുള്ളി തള്ളുന്നതാണ്. അതായത് ഓട്ടിസത്തിനുള്ള ഗട്ടിലെ ബാക്ടീരിയ പുള്ളിക്ക് സ്വന്തമായിട്ട് അറിയാത്രേ. എന്തൊരു തള്ളലാണിത്. ഇത് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഓട്ടിസവും ഗട്ട് മൈക്രോവുമായിട്ട് ബന്ധമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓട്ടിസം ഉള്ള കുട്ടികളുടെ ഈ ഡയറ്റ് ഹാബിറ്റ്സ് ഒരു പ്രത്യേക രീതിയിലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് അവരുടെ വയറ്റിലെ ഇൻഡസ്ട്രിയൽ ഫ്ലോറയ്ക്ക് വ്യത്യാസം ഉണ്ടാവും. ഇതാണ് സയൻസ്. ഇതിനെയാണ് പുള്ളി ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്ത് പുള്ളി റിസർച്ച് ചെയ്ത് കണ്ടുപിടിച്ചു എന്ന് പറഞ്ഞ് പാവം ഓട്ടിസം വന്ന കൺഫ്യൂസ്ഡ് ആയിട്ടിരിക്കുന്ന കുട്ടി ആ മാതാപിതാക്കളെ തൻ്റെ ക്ലിനിക്കിലെത്തിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇതുപോലെയാണ് ഈ കാര്യങ്ങൾ മുമ്പോട്ട് പോകുന്നത്. അപ്പോൾ ഇതിനൊക്കെ എനിക്കൊരു ഉത്തരം വേണം. എനിക്ക് ചോദിക്കാനുള്ള പുള്ളിയുടെ ഒരു കിങ്കരനുണ്ട്, ഒരു കൂലിപ്പണിക്കാരൻ ജോസ് തോമസ്. പുള്ളിക്ക് എന്താ ഉണ്ടായാലും ഓടി വരും. പുള്ളിയെ എൻ്റെ ഗുരുവിനെ എന്തിനു ക്രൂശിക്കുന്നു എന്ന് ചോദിച്ച് പുള്ളി വീഡിയോ ഇടും. പുള്ളിയോട് ചോദിക്കുകയാണ്, എന്തുകൊണ്ടാണ് ഈ ആൾക്കാർ പുള്ളിയെ ക്രൂശിക്കുന്നത് ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായോ?
പല പല പ്രശ്നങ്ങൾ ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡേഴ്സിന് മരുന്നേ ഇല്ല, ചുമ്മാ ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. പല ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡേഴ്സിൻ്റെ മെയിൻ റീസൺ ആയിട്ട് വരുന്നത് വൈറൽ അറ്റാക്കാണ്. വൈറൽ ലോഡ് ബോഡിയിൽ ഭയങ്കരമായിട്ട് കൂടിയിരിക്കുകയാണ്. അപ്പോൾ ഹെറിഡിറ്ററി ആയിട്ടുള്ള പല പല പ്രശ്നങ്ങൾ അവർക്കുണ്ടാവും. ഹെറിഡിറ്ററി എല്ലാ പ്രശ്നം വരണമെന്നല്ല.
ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസിനെ കുറിച്ച് പറഞ്ഞത് കേട്ടല്ലോ, അതിനെക്കുറിച്ച് ഞാൻ പറയാം. അതിനു മുമ്പ് നിങ്ങൾ അതിൻ്റെ ഇടയ്ക്കുള്ള ഭാഗം ഒന്ന് കേട്ട് നോക്കുക. അതായത് വൈറൽ ലോഡുള്ളവർക്ക് ഹെറിഡിറ്ററി ഉണ്ടാവും, ഹെറിഡിറ്ററി ഉള്ളവർക്ക് എല്ലാം ഉണ്ടാവണമെന്നില്ല. എന്ത് തേങ്ങയാണ് ഇയാൾ പറയുന്നത്?
നീ എന്ത് തേങ്ങയാണ് പറയുന്നേ?
പല ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡേഴ്സിൻ്റെ മെയിൻ റീസൺ ആയിട്ട് വരുന്നത് വൈറൽ അറ്റാക്കാണ്. വൈറൽ ലോഡ് ബോഡിയിൽ ഭയങ്കരമായിട്ട് കൂടിയിരിക്കുകയാണ്. അപ്പോൾ ഹെറിഡിറ്ററി ആയിട്ടുള്ള പല പല പ്രശ്നങ്ങൾ അവർക്കുണ്ടാവും. ഹെറിഡിറ്ററി എല്ലാ പ്രശ്നം വരണമെന്നല്ല.
കാരണം ഇങ്ങനെ രണ്ട് മൂന്ന് വാക്കുകൾ എടുത്തിട്ട് കഴിയുമ്പോഴത്തേക്ക് ഇങ്ങനെയുടെ ഈ കിങ്കരന്മാരും ഫോളോവേഴ്സും രോമാഞ്ചം ഉണ്ടാവും. പക്ഷെ എന്ത് തേങ്ങയാണ് ഇയാൾ പറഞ്ഞത്? അത് പോട്ടെ, ഇനി ബാക്കി കാര്യത്തിലേക്ക് വരാം. ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് ചികിത്സിക്കാൻ പറ്റത്തില്ലെന്നാണ് പുള്ളി പറയുന്നത്. നാച്ചുറോപ്പതി ചികിത്സയില്ലായിരിക്കും, മോഡേൺ മെഡിസിൻ ചികിത്സയുണ്ട്, റിലാപ്സ് വരും, പക്ഷേ കൺട്രോൾ ചെയ്ത് മുമ്പോട്ട് പോകാൻ പറ്റും. പിന്നെ അടുത്ത ഡയലോഗ് കേട്ടോ, ഈ ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസിൻ്റെ എല്ലാം പുള്ളി റിസർച്ച് ചെയ്ത് കണ്ടുപിടിച്ച കാര്യമാണ് വൈറൽ അറ്റാക്കും വൈറൽ ലോഡുമാണെന്ന്. എന്ത് തേങ്ങയാണ് ഇയാൾ പറയുന്നത്? ഇനി അങ്ങനെയാണെങ്കിൽ ജലദോഷം വരുമ്പം ഈ നാട്ടിൽ മുഴുവൻ ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് വരണ്ടേ? ഒരു നല്ലൊരു വൈറൽ പനി വരുമ്പം നാട്ടിൽ മുഴുവൻ ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസിൻ്റെ പേട്ടയായിരിക്കുമല്ലോ. ഒരു കാര്യം, ഈ വൈറൽ അറ്റാക്കും ഈ ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസുമായിട്ട് ഒരു ആർഗ്യുമെൻറ്റ് സേക്കിന് വേണ്ടി പറയുകയാണെങ്കിൽ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് ഉള്ളവർക്ക് ഒരു വൈറൽ അറ്റാക്ക് വന്നാൽ അതിനൊരു റിലാപ്സ് വരാനുള്ള സാധ്യത ഉണ്ടെന്ന് മാത്രമാണ് ഇത് തമ്മിലുള്ള ബന്ധം. ഇതൊക്കെയാണ് ശാസ്ത്രമെന്നിരിക്കെ എന്തൊക്കെയാണ് ഇങ്ങനെ പറഞ്ഞു വെക്കുന്നത്? ഇനി നമ്മുടെ നീലക്കുറുക്കിന് പൗർണമി ദിവസം പറ്റിയ ഒരബദ്ധം കൂടെ ഞാൻ കാണിച്ചു തരാം.
ഒരു കൊല്ലത്തുനിന്നൊരു ഡോക്ടർ സ്ഥിരമായിട്ട് ഞാൻ എന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോഴത്തേനും, കഴിഞ്ഞ തവണ ഞാൻ പറഞ്ഞു സോറിയാസിസ് ഒരു സ്കിൻ പ്രശ്നമല്ല, അതൊരു ഇമ്മ്യൂണിറ്റി പ്രശ്നമാണ്, സ്കിന്നിൽ അതിനെ റിഫ്ലക്റ്റ് ചെയ്യുന്നു എന്നുള്ളതേ ഉള്ളൂ എന്ന് പറഞ്ഞു. ഞങ്ങളൊന്നും കേട്ടിട്ടില്ലല്ലോ എന്ന രീതി പറയുന്നു.
അതായത് കൊല്ലത്തു നിന്നുള്ളൊരു ഡോക്ടർ ആദ്യമായിട്ട് അത്ഭുതപ്പെട്ടു പോയി പോലും പിന്നെ നമ്മുടെ ടിയാൻ്റെ കണ്ടുപിടുത്തം കണ്ടു കഴിഞ്ഞിട്ട്. പുള്ളി എന്നിട്ട് പറയുന്നത് തന്നെയാണ്, ഞാൻ പറഞ്ഞു സോറിയാസിസ് ഇമ്മ്യൂണിറ്റി കൊണ്ടുണ്ടാകുന്നൊരു പ്രശ്നമാണ്. അപ്പോൾ കൊല്ലത്തെ ഏതോ സ്കിൻ ഡോക്ടർ പറഞ്ഞത്രേ, ഇത് ആദ്യമായിട്ട് കേൾക്കുകയാണ്. പക്ഷേ എന്നാൽ യഥാർത്ഥത്തിൽ നമ്മുടെ ഈ നീലക്കുറുക്കൻ എന്താണ് പറഞ്ഞതെന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം.
കുടലിലെ ഫംഗസ് കൂടിയാൽ താരനുണ്ടാവും, മുടി പെട്ടെന്ന് നരയ്ക്കും, സംസാരിക്കുമ്പോൾ സ്മെല്ല് വരും, വേർപ്പിന് സ്മെല്ല് വരും, നഖത്തിന് ഡാമേജ് വരും, സൈനസ് പ്രശ്നങ്ങൾ തുടങ്ങും, ഡിപ്രഷൻ വരും. ഇതിങ്ങനെ ഒരു കമ്പൈൻഡ് സാധനമാണ്. സിവിയർ ആയി കഴിയുമ്പോൾ സോറിയാസിസ് വരും. ഇതാണ് കാര്യം. അപ്പം നമ്മൾ നോക്കുമ്പം താരൻ എന്ന് പറഞ്ഞാൽ താരൻ മാത്രമല്ല, ഇതിനെ കണക്റ്റഡ് സാധനമുണ്ട്. ഇതൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ഇതൊക്കെ എക്സ്പീരിയൻസിൽ മനസ്സിലായതാണ്, അല്ലാതെ പഠിച്ചിട്ടല്ല.
ഇത് പുള്ളി പറയുന്നത് എന്താണ്? പുള്ളി അന്ന് പറഞ്ഞത് വയറ്റിലെ പൂപ്പൽ ബാധ കൊണ്ടാണ് സോറിയാസിസ് ഉണ്ടാകുന്നതെന്നാണ്. അത് തെറ്റാണെന്നാണ് ആ ഡോക്ടർ പറഞ്ഞത്. പക്ഷേ പുള്ളി ഇവിടെ വന്നിരുന്ന് ന്യായീകരിച്ച് പുള്ളി പറഞ്ഞ ബ്ലണ്ടർ, അതായത് ഈ വീഡിയോ നമുക്ക് മീഡിയയിൽ കിട്ടും, ഒരു സീരീസ് ഓഫ് ബ്ലണ്ടേഴ്സാണ് പുള്ളി പറഞ്ഞത്. ഞാനത് ഡീബങ്ക് ചെയ്തിട്ടുണ്ട്. ആ മീഡിയ വന്നിരുന്ന് എന്തെല്ലാം വിഡിത്തങ്ങളാണ് പുലമ്പിയെന്ന് അത് അവൈലബിൾ ആണ് ആ മീഡിയയിൽ. ആ കണ്ടിട്ട് ഡോക്ടർ പറഞ്ഞത് ഇതെന്താ തേങ്ങയാണ് ഇയാൾ പറയുന്നതെന്ന് ചോദിച്ചത് ഇവിടെ വന്നിരുന്ന് ഇപ്പം ന്യായീകരിക്കുകയാണ്, ഞാനാണ് പറഞ്ഞത് സോറിയാസിസ് ഇമ്മ്യൂണിറ്റി ഉണ്ടാകും. എങ്ങനെ ഇങ്ങനെ തലേ ദിവസം പറഞ്ഞത് പിറ്റേ ദിവസം മാറ്റി പറഞ്ഞ ആളാകാൻ പുള്ളിക്ക് കഴിയുന്നു?
എന്നാലും എന്തുകൊണ്ടാണ് പല കാര്യങ്ങളും മാറാത്തത്? പ്രമേഹത്തിന് മരുന്നെടുക്കുന്നു. പ്രമേഹത്തിന് മരുന്നെടുത്ത് വെച്ചാൽ മരുന്നുകളുടെ എണ്ണം കൂട്ടിക്കൂട്ടി പോകുകയല്ലാതെ പ്രമേഹത്തിന് മരുന്ന് കുറയ്ക്കൽ പരിപാടി നടക്കുന്നില്ല. ഇൻസുലിൻ്റെ ഡോസേജ് കൂട്ടിക്കൂട്ടി പോകുകയല്ലാതെ കുറയ്ക്കൽ പരിപാടിയില്ല. BP, ഒരു ദിവസം BPക്ക് മരുന്നെടുത്തില്ലെന്നുണ്ടെങ്കിൽ BP ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കും. യൂറിക് ആസിഡ് മരുന്നെടുക്കുമ്പം കുറയും, നിർത്തുമ്പോൾ വീണ്ടും തുടങ്ങും. അലർജി പ്രശ്നം മരുന്നെടുക്കുമ്പം കുറയും, നിർത്തുമ്പോൾ വീണ്ടും ഉണ്ടാകും. അപ്പം ഇത് ഒന്നിനും ഒരു മാറ്റമില്ല. ജീവിതശൈലി രോഗങ്ങൾക്ക് മരുന്നെടുത്താൽ ഒന്നിനും മാറ്റമില്ല. അതായത് ഇത് മാറുന്നില്ല. ഇതിങ്ങനെ കൺട്രോൾ ചെയ്ത് കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകുക എന്നുള്ളതല്ലാതെ.
ഇപ്പം കേട്ടല്ലോ, പുള്ളി തന്നെ സമ്മതിച്ചു. ജീവിതശൈലി രോഗങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൺട്രോൾ ചെയ്ത് പോകാൻ മാത്രം സാധിക്കുന്ന ഒരു സംഭവമാണ്. ടിയാൻ ജനിക്കുന്നതിന് മുമ്പ് മോഡേൺ മെഡിസിൻ പറഞ്ഞത് ഇങ്ങനെയാണ്: ജീവിതശൈലി രോഗങ്ങൾ വരാതെ നമുക്ക് തടയാം ജീവിതശൈലിയിൽ വരുത്തുന്ന മാറ്റങ്ങളിലൂടെ. ഒരു പ്രാവശ്യം ജീവിതശൈലി രോഗങ്ങൾ വന്നു കഴിഞ്ഞാൽ അതിനെ നമുക്ക് നമ്മുടെ ഡയറ്റ്, അതുപോലെ തന്നെ എക്സസൈസ്, ഒപ്പം മരുന്നുകൾ കൂടി കഴിച്ചെങ്കിൽ മാത്രമേ കൺട്രോൾ ചെയ്ത് കോംപ്ലിക്കേഷൻ ഇല്ലാതെ മുമ്പോട്ട് പോകൂ എന്ന് വ്യക്തമാക്കിയിട്ടുള്ളതാണ്. ഇത് അറിയാതെ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ വന്ന് ടിയാൻ തന്നെയല്ലേ പറഞ്ഞ് ഞാൻ ഇപ്പം ശരിയാക്കി തരാം എല്ലാം, പ്രത്യേക ഈ ഒരു ഗുളിക കഴിക്കൂ, ഈ ഒരു ആൻറ്റി ഓക്സിഡൻറ്റ് കഴിക്കൂ, അല്ലെങ്കിൽ ഈ ഡയറ്റ് കഴിക്കൂ, ഈ എക്സസൈസ് ചെയ്യൂ, ഇതുകൊണ്ടെല്ലാം മാറ്റിത്തരാം, മരുന്ന് നിർത്താമെന്ന് ടിയാൻ തന്നെയല്ലേ പറഞ്ഞ്. ഏതായാലും സത്യം മനസ്സിലാക്കിയതിൽ വളരെ നന്ദി. ഇത് ഇപ്പോഴാണ് നമ്മളുടെ നീലക്കുറുക്കൻ്റെ കഥ യാഥാർത്ഥ്യമാകുന്നത്.
Are you sure you're qualified to be a doctor?
Trust me, I watched one YouTube video. I'm ready.
ഈ പോഡ്കാസ്റ്റ് അല്പം നീണ്ടുപോയി എന്ന് എനിക്കറിയാം. പക്ഷേ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ എനിക്കിവിടെ വിശദമായിട്ട് ഒരു കാര്യം വ്യക്തമായിട്ട് പറയാം. ഞാൻ ശാസ്ത്രത്തിൻ്റെ സൈഡിൽ നിൽക്കുന്ന ആളാണ്. എന്നെ ടാഗ് ചെയ്ത് ശാസ്ത്രവിരുദ്ധത പ്രചരിപ്പിക്കാൻ ശ്രമിച്ചാൽ ഞാനതിന് കൃത്യമായ മറുപടി നൽകിയിരിക്കും. പേഴ്സണൽ ഗ്രഡ്ജസ് ഒന്നുമില്ല, നമുക്ക് ശാസ്ത്രമാണ് പ്രധാന വിഷയം. ഒപ്പം ഞാനിവിടെ ഒരു കാര്യം കൂടെ പറയാൻ ഉദ്ദേശിക്കുകയാണ്. ടിയാൻ്റെ പെയ്ഡ് കിങ്കരന്മാരായ പണ്ടെന്തോ സിനിമ പിടിച്ചു എന്നുകൊണ്ട് ഞാനൊരു വലിയ ആളാണെന്ന് പറഞ്ഞ് നടക്കുന്ന ജോസ് തോമസിനെ പോലെയുള്ള ടിയാൻ്റെ കൂലിപ്പണിക്കാർ ദയവ് ചെയ്ത് കാര്യം എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് എൻ്റെ ഗുരുവിനെ എന്തിനു ക്രൂശിക്കുന്നു എന്ന് ചോദിച്ചുകൊണ്ടുള്ള വീഡിയോയുമായി വരാവൂ. നന്ദി, നമസ്കാരം.